Kottayam general ആശുപത്രിയിൽ ഇ ഹെൽത്ത് സംവിധാന പരീക്ഷണ ഓട്ടം നടന്നു. ജനറൽ ആശുപത്രിയിലെ ക്യാഷ് കൗണ്ടറിന് സമീപം രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണിവരെ രണ്ട് കൗണ്ടറുകളിലായി പൊതുജനങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി UHID card എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ഓൺലൈനായി അപ്പോയിന്റ്മെന്റ് എടുക്കാനും ഏത് ജില്ലയിലുമുള്ള താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് തുടങ്ങിയ സർക്കാർ ആശുപത്രികളിലേക്കുമുള്ള റഫറൽ സുഗമമാക്കുന്നതിനും രോഗികളുടെ രേഖകളും വിവരങ്ങളും സൂക്ഷിച്ചു വയ്ക്കാനും നടപ്പാക്കി വരുന്ന സംവിധാനമാണ് ഇ ഹെൽത്ത്. kottayam ജില്ലയിൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 32 ആശുപത്രികളിൽ ഇതിനോടകം ഈ സംവിധാനം നടപ്പാക്കി കഴിഞ്ഞു. ഇ ഹെൽത്ത് സംവിധാനത്തിൽ ഓരോ വ്യക്തിയുടെയും ആരോഗ്യ വിവരങ്ങൾ ഒരു വ്യക്തിഗത നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് ശേഖരിച്ചു വയ്ക്കുക. കൂടാതെ ജീവിതശൈലി രോഗനിർണയത്തിനുള്ള ശൈലി ആപ്ലിക്കേഷൻ, ക്യാൻസർ നിർണയത്തിനുള്ള can kottayam തുടങ്ങിയ സർക്കാർ പദ്ധതികളിൽ പരിശോധനകൾ സുഗമമായി നടത്തുന്നതിനും ഈ നമ്പർ ആവശ്യമാണ്. നിലവിൽ kottayam ജനറൽ ആശുപത്രിയിലെ ക്യാഷ് കൗണ്ടറിന് സമീപം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെ രണ്ട് കൗണ്ടറുകളിലായി പൊതുജനങ്ങൾക്ക് UHID card എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് അവരവരുടെ മൊബൈൽ ഫോണിൽ നിന്നും UHID number എടുക്കാവുന്നതാണ്. നിലവിൽ kottayam ജനറൽ ആശുപത്രിയിലെ OP കൗണ്ടറുകളിൽ ഇ ഹെൽത്തിന്റെ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തീകരിച്ചു. താമസിയാതെ തന്നെ ഡോക്ടർമാരുടെ OPകളിലും ലാബിലും ഫാർമസിയിലും ഉൾപ്പെടെ ഈ സംവിധാനം നടപ്പാക്കുന്നതോടെ പൂർണ്ണമായും കടലാസ് രഹിത സംവിധാനത്തിലേക്കും ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിലേക്കും മാറുന്നതാണ്. പിൽക്കാലത്ത് UHID card ഇല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രികളിലെ സേവനം ലഭ്യമാകാൻ ബുദ്ധിമുട്ട് വന്നേക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Kottayam.